യൂത്ത് കോൺഗ്രസ് വയനാട്ടിൽ വീട് വയ്ക്കുന്നതിനായി പിരിച്ച പണം മറ്റു പലതിനും ഉപയോഗിച്ചു. എൽ ഡി എഫ് ജില്ലാ convener professor Lopez Mathew. K T U C M Thidanad മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അവിടെ വീട് വെക്കാനാന്ന് പറയും കാശ് പിരിച്ച കാശ് അടിച്ചു മാറ്റുന്ന ഒരു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എം എൽ എ, അയാളെ പരസ്യമായി നമ്മളോട് കളിപ്പിക്കാൻ വേണ്ടി സസ്പെൻഡ് ചെയ്ത് പുറത്താക്കുന്നു. അയാളെ പിന്നെ രഹസ്യമായിട്ട് സ്വീകരിക്കുന്നു, അയാളെ ഉൾക്കൊള്ളുന്നു. കെ പി സി പ്രസിഡന്റും കൺവീനറും എല്ലാം പറയുക, അയാളെ ഞങ്ങൾ സംരക്ഷിക്കും. പിന്നെ എന്തിനാ പുറത്താക്കിയത്? അപ്പൊ ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്നത്, യാതൊരു വിശ്വാസമില്ലാതെ, സത്യസന്ധമല്ലാതെ മനുഷ്യനെ പറ്റിക്കുന്ന ഏർപ്പാട് നടക്കുന്ന കോൺഗ്രസും യു ഡി എഫ് ആണോ ഈ തെരഞ്ഞെടുപ്പിൽ ഇനി ജയിക്കാൻ പോകുന്നത്? ഇനി ലീഗുകാർ വേറെ കൂട്ടർ, ലീഗുകാർ അവർ ചെയ്തെന്താ? അവരിതുപോലെ കോടികൾ പിരിച്ചു. പിരിച്ചിട്ട് ഇല്ലാത്ത വില കൊടുത്ത് സ്ഥലം മേടിക്കുക. കുഞ്ഞാലിക്കൂടെ സ്വന്തക്കാരുടെ സ്ഥലം മേടിക്കുന്നത്. പത്തോ പതിനായിരം സെന്റ് വിലയുള്ളത് ലക്ഷം കൊടുത്ത് മേടിക്കുക ഈ പിരിച്ച കാശിന്. എന്നിട്ട് അവിടെ വീട് പണിയുക. വീട് പണിയാൻ വേണ്ടി അവിടുത്തെ യു ഡി എഫിന്റെ പഞ്ചായത്തിന്റെ സ്റ്റോമോ കൊടുത്ത്. പണിയാൻ പറ്റിയ സ്ഥലമല്ല, പട്ടമില്ലാത്ത സ്ഥലമാണ്. ഇങ്ങനെ കളിപ്പീര് നടത്തുന്ന ഒരു യു ഡി എഫ്, ഒരു മുന്നണി, ഒരു കോൺഗ്രസ്, ഒരു മുസ്ലിം ലീഗ്, അവർ ഇനി പത്ത് കൊല്ലം പിണറായി ഭരിച്ചോണ്ട് ഞങ്ങൾ ഭരിക്കാൻ സാധിക്കുമെന്ന് നടക്കുക. അപ്പൊ ഞാനിത് പറയുന്നത് വളരെ മനഃപൂർവ്വം. നിങ്ങൾ ഈ പഞ്ചായത്തിലെ യു ഡി എഫുകാർ ആരെങ്കിലും ഇനി യു ഡി എഫിന് ആരെങ്കിലും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരോട് പറയണം, നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്, നിങ്ങൾ ഈ വഞ്ചനയ്ക്ക് കൂട്ടു നിൽക്കരുത്. യുവമാര് ഇപ്പൊ ഭരണത്തിലില്ലാതെ പ്രതിപക്ഷത്തിരുന്ന് ഈ പണിയാ കാണിക്കുന്നെങ്കിൽ, പിരിവും വൃത്തികേടുമാണെങ്കിൽ അവർ ഭരണപക്ഷത്തുള്ള അവസ്ഥ എന്തായിരിക്കും കോൺഗ്രസ് ലീഗുകാരനൊക്കെ? അതേസമയം ഇവിടെ ഇവിടെ ഇപ്പുറത്ത് എന്താ സംഭവിക്കുന്നത്? എൽ ഡി എഫിന് ഗവൺമെന്റ് നിലയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നു. ഡിവൈഎഫ്ഐ എത്രയാ? ഇരുപത് കോടി രൂപ അവര് എന്താ ബിരിയാണി ചലഞ്ച് ഉൾപ്പെടെ നടത്തി, വോട്ടുപാളി ഇവർ നടത്തി ഇരുപത് കോടി രൂപ ഉണ്ടാക്കി നൂറ് വീട് വെക്കുക. ഗവൺമെന്റ് വെക്കുന്ന വേറെ. അപ്പൊ ഏറ്റവും മാതൃകമായ പ്രവർത്തനം ഇടതുപക്ഷം അതിലെ ഘടകകക്ഷികളും ചെയ്യുമ്പോൾ ഏറ്റവും മോശമായ പ്രവൃത്തി യു ഡി എഫ് ചെയ്യുകയാണ്.